അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മദീനയും മക്കയും കാണണമെങ്കിൽ അള്ളാഹുവിൻ്റെ കനിവ് തന്നെ വേണം. കുറച്ചാളുകൾക്കൊരു വിചാരമുണ്ട്, പണമുണ്ടെങ്കിൽ എന്തും നേടാമെന്നുള്ളത്. ഒരുപക്ഷെ നമ്മൾ സൗദി അറേബ്യയിൽ എത്തിയിട്ടുണ്ടാവും. എന്നാൽ പോലും മക്കയും മദീനയും നമുക്ക് കാണാനുള്ള ഭാഗ്യം അള്ളാഹു നൽകിയില്ലെങ്കിൽ നമുക്ക് കാണാൻ കഴിയില്ല. ഞാനിത് പറയുന്നത് എന്തെന്നാൽ, ഇന്ന് രാവിലെ ഇന്ത്യൻ സമയം ഒന്നരയ്ക്കാണ് ആ സംഭവമുണ്ടായത്. മദീനയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ നാൽപ്പത് ആളുകൾ മരണപ്പെടുകയാണ് ഉണ്ടായത്. ഉംറ കഴിഞ്ഞ് വന്ന ആ നാൽപ്പത് ആളുകൾ മദീന കാണണമെന്ന ആഗ്രഹത്തോടുകൂടി മക്കയിൽ നിന്നും എത്ര പ്രതീക്ഷയോടുകൂടിയാണ് മദീന മണ്ണിലേക്ക് യാത്ര തിരിച്ചത്. എന്നാൽ മദീന മണ്ണിലെത്തുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു അവരെ നാഥൻ്റെ അരികിലേക്ക് അവരെ വിളിച്ചു. അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല തങ്ങൾക്ക് മദീന കാണാൻ കഴിയുകയില്ലെന്ന്. മക്ക കണ്ണിറച്ച് മതിയോളം കണ്ട ശേഷം ഉംറയും കഴിഞ്ഞ് മദീനയിലേക്ക് പോകാമെന്നുള്ള വിചാരത്തോടു കൂടി അവർ യാത്ര തിരിച്ചതായിരുന്നു. എന്നാൽ മദീന എത്തുന്നതിന് മുമ്പ് ബദറിൽ വച്ച് തന്നെ അവർ ആക്സിഡൻ്റ് ഉണ്ടാവുകയും മരണപ്പെടുകയാണ് ഉണ്ടായത്. ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നും കാര്യങ്ങൾ നടക്കുകയില്ല. എല്ലാം തീരുമാനിക്കുന്നത് നാഥനാണെന്നുള്ള ഒരു വിശ്വാസം നമുക്കെപ്പോഴും വേണം. ആ നാഥനോട് നമ്മളെപ്പോഴും ദുആ ചെയ്യണം നമ്മുടെ കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടി. മക്കയും മദീനയും കാണുന്നതിന് പൈസയോ അല്ലെങ്കിൽ മറ്റുള്ള എന്തുണ്ടായിട്ടും കാര്യമില്ല. അള്ളാഹുവിൻ്റെ കുതിരത്തും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ എന്ന് ഈ ഒരു സംഭവത്തോടെ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഈ മരണപ്പെട്ട നാൽപ്പത് പേർക്ക് വേണ്ടി നാം ഓരോരുത്തരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.